എല്ലാവർക്കും നമസ്കാരം.
മലയാളികളുടെ പ്രിയ താരമാണ് navya nair. നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രത്തെ ആരും മറക്കില്ല. വിവാഹത്തിനു ശേഷം സിനിമയിൽ നിന്ന് മാറി നിന്ന നവ്യ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരുന്നു. ഇപ്പോൾ സിനിമയും നൃത്തവുമൊക്കെയായി തിരക്കിലാണ് താരം. തൻ്റെ വിശേഷങ്ങൾ യൂട്യൂബിലൂടെയും താരം പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ഒറ്റപ്പെടലിനെ താൻ മറികടക്കുന്നതെന്ന് പറയുകയാണ് താരം. തനിക്കുണ്ടായ അനുഭവം പങ്കുവച്ചാണ് താരം ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്. സോളോ ട്രിപ്പിലൂടെ ഒറ്റയ്ക്കായാലും ജീവിക്കാൻ താൻ സ്വയം പാകപ്പെടുത്തുകയാണെന്ന് നവ്യ പറയുന്നു. ആളും ആരവവും ഒഴിഞ്ഞ് ആരുമില്ലാത്ത ഒരു ദിവസം വന്നാലും അന്നെനിക്ക് ഒറ്റയ്ക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയണം എന്നുള്ളത് കൊണ്ടാണ് താൻ ഒറ്റയ്ക്ക് യാത്രകൾ പോകുന്നതെന്നും താരം പറയുന്നു. കുട്ടിയായിരിക്കുമ്പോൾ ഷൂട്ടിങ്ങിന് അച്ഛനും അമ്മയും ഒപ്പം വരും. അസിസ്റ്റൻസും ഡ്രൈവറും ഉണ്ടാകും. നമ്മുടെ ചുറ്റും നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ ഒരുപാട് പേരുണ്ടാകും. എല്ലാ ആവശ്യത്തിനും ആൾക്കാരുണ്ടാകും. വിവാഹം എന്ന് പറയുന്നത് വലിയ ഷിഫ്റ്റായിരുന്നു. ഞാനും ചേട്ടനും മാത്രമുള്ള വീട്, വീട്ടുജോലിക്ക് ആളുകൾ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒറ്റപ്പെടലുണ്ട്. ഇത്രയും ആളും ആരവുമുള്ള ഫീൽഡിൽ നിന്ന് ഒട്ടും അറിയാത്ത സാഹചര്യത്തിലേക്ക് പോകേണ്ടി വരുമ്പോൾ എനിക്കന്നുണ്ടായത് അത്തരത്തിലുള്ള ഫീലിംഗ് ആണ്. ഇതോടൊപ്പം തന്നെ നവ്യയും ഭർത്താവും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളും ചർച്ചകളാകുന്നുണ്ട്. ഇപ്പോഴുള്ള ഫോട്ടോകളിലോ വീഡിയോകളിലോ ഒന്നും നവ്യയുടെ ഭർത്താവിനെ കാണാനില്ല. ഇവരുടെ ഡിവോഴ്സ് വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് നിരവധി യൂട്യൂബ് ചാനലുകളും രംഗത്തെത്തി. പക്ഷേ അങ്ങനെ ഒരു സംഭവമില്ലെന്നും അവർ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്നും പക്ഷേ സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ മുന്നിൽ വരാൻ ഭർത്താവിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഫോട്ടോസും വീഡിയോസൊന്നും ഒന്നും ഇല്ലാത്തതെന്നും നവ്യ ഇടയ്ക്ക് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. നിങ്ങളൊരു navya nair ആരാധകനാണെങ്കിൽ I like Navya എന്നും ഇഷ്ടപ്പെട്ട സിനിമയും കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.